ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം സമുചിതമായി ആചരിച്ചു. കെ.എസ്. നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ നെഹ്റുവിന്റെ ഛായാചിത്രത്തിന് പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ജി. ജയദീപ് അധ്യക്ഷത വഹിച്ചു. DCC general secretary R R Satheesan അനുസ്മരണ പ്രഭാഷണം repeat, DCC general secretary N R Satheesan അനുസ്മരണ പ്രസംഗം നടത്തി. പി.എൻ. വൈശാഖ്, ബിജു ഇസ്മായിൽ, ചന്ദ്രപ്രകാശ് ഇടമന, ജയൻ മംഗലം, K K. Abubakar, Johnny Chittilappilly, M H. Shanavas, Philip Jacob, P S. Rafeeq, Jaison Puthuruthy, Ashraf Karumathra, K Krishnakumar, Roy Chittilappilly, K Sasidharan master, P P. Sulaiman തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.